വിഭാഗ് ബ്രൈഡൽ കളക്ഷൻസ് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാന നാടകോത്സവം ജനുവരി മുപ്പത് മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഒന്ന് തീയതികളിൽ തിരൂർ വാഗൻ ട്രാജറി സ്മാരക ടൌൺ ഹാളിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ മലപ്പുറത്ത് സമ്മേളനത്തിൽ അറിയിച്ചു മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് ഒഡീഷയിലെ പ്രശസ്ത നാടകകൃത്തും സംവിധായകനുമായ പ്രൊഫസർ കേശവരഞ്ജൻ പ്രധാൻ നാടകോത്സവം ഉദ്ഘാടനം ചെയ്യും നമ്മുടെ നാടകജ്യോതി ഉണ്ട് നാടകജ്യോതി പ്രയാണം ആരംഭിക്കുന്നത് നിലമ്പൂരിൽ നിന്നാണ് നമ്മുടെ ജില്ലയിലെ നാടക പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഏറെ ശ്രദ്ധേയമായ ഒരു സ്ഥലമാണ് നിലമ്പൂർ നിലമ്പൂർ ആയുഷയുടെ നാടാണ് നിലമ്പൂർ ബാലന്റെയും അതുപോലെ തന്നെ ഇ കെ എമ്മുവിൻ്റെ ഒക്കെ നാടാണ് കെ ടിയുടെ ഒക്കെ പഴയ തട്ടകമായിരുന്നു അപ്പൊ അവിടുന്ന് പ്രയാണം ആരംഭിച്ച് നമ്മുടെ കരിക്കാട് വിശദീകരണം കൊടുക്കുന്നുണ്ട് നാടക ജ്യോതിയും അത്ലറ്റികളുടെ കമ്പനികളിലും വരുന്നത് പിന്നെ നമ്മൾ കരി ഏർ നാട് കഴിഞ്ഞ് പിന്നെ നമ്മളിൽ ചെറുകാർ പോറൻഡ് വെച്ചുകൊണ്ട് ചെറുകാടിന്റെ നാടകം പിന്നെ കോട്ടക്കയിലാണ് ഇവിടുത്തെ സ്വീകരണം കാരണം നമ്മുടെ ജില്ലയിലെ ആദ്യമായിട്ട് നാടക കമ്പനി ആരംഭിച്ചത് വൈദ്യം ബി എസ് ബാരിലാണ് പദമശിസം നാടക കമ്പനി അവിടെ സ്വീകരണം ഉണ്ട് അതുകഴിഞ്ഞ് ഇടശീലിന്റെ പൊന്നാനി സ്വീകരണം കഴിഞ്ഞ് നമ്മള് തിരുവതിന്റെ മൂന്നോട്ട് വളമ്പ് വാഹനങ്ങളുടെയും ആളുകൾ വലിയ അകമ്പ സ്വീകരിച്ചുകൊണ്ട് വാഗൻ രാജരി ഹാളിലാണ് നാടക ജോലി തെളിയിക്കുന്നത് അതുകഴിഞ്ഞ് മുപ്പതിനാണ് നമ്മുടെ നാടകംശത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നടക്കുന്നത് ഉദ്ഘാടനം ചെയ്യുന്നത് കേശരഞ്ജൻ പ്രധാൻ എന്ന് പറയുന്ന ഒഡീഷയിലെ പ്രമുഖനായ നാടകകൃത്താണ് സംവിധായകനാണ് ആക്ടറാണ് അവിടുത്തെ ഒഡീഷയിലെ സംഗീത നാടക അക്കാദമി അവാർഡിന്റെ ജേതാവായിട്ടുള്ള പ്രഗത്ഭനമായ വ്യക്തിത്വമാണ് ഇതിന്റെ നിർവഹിക്കുന്നത് ജനുവരി ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തുമണിക്ക് നിലമ്പൂരിൽ നിന്നും കെ പി രമണൻ മാസ്റ്റർ ജാഥാ ക്യാപ്റ്റനും ഡോക്ടർ കെ കെ ബാലചന്ദ്രൻ മാനേജറുമായി നാടക ജ്യോതി പ്രയാണം ആരംഭിക്കും ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം ആറ് മുപ്പതിന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൌൺഹാളിൽ നാടക ജ്വാല തെളിയിക്കും ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിക്കും സ്റ്റേറ്റ് ലൈബ്രറി കൌൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ധർമ്മരാജ് അടാട്ട് മുഖ്യപ്രഭാഷണം നടത്തും സമാപന സമ്മേളനം നടൻ സന്തോഷ് കീടാറ്റൂർ ഉദ്ഘാടനം ചെയ്യും നാടകോത്സവത്തോടനുബന്ധിച്ച് മലപ്പുറത്തിന്റെ നാടകങ്ങൾ ദൃശ്യാവിഷ്കാരം നാടക ചർച്ച നവരസാഭിനയം കലാപരിപാടികൾ പ്രഭാഷണങ്ങൾ തുടങ്ങി വിവിധ അനുബന്ധ പരിപാടികളും അരങ്ങേറും വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സി ജയപ്രകാശ് വൈസ് പ്രസിഡന്റ് കെ മൊയ്തീൻ കോയ സെക്രട്ടറി കെ പി ശങ്കരൻ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എൻ പ്രമോദ്ദാസ് ജില്ലാ ലൈബ്രറി ഓഫീസർ കെ എസ് രാജേഷ് എന്നിവർ പങ്കെടുത്തു ന്യൂസ് മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്